നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.
ജില്ലാ ഹോസ്പിറ്റൽ സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം ടി ഡി ആർ എഫ് വളണ്ടിയർമാർ ജില്ലാ ഹോസ്പിറ്റൽ പരിസരവും കെട്ടിടത്തിന്റെ മുകളിലും സൺഷെയ്ഡിന്റെ മുകളിലും മുളച്ച് ഭീഷണിയായി നിന്ന മരങ്ങളും വെട്ടിമാറ്റി. ടി ഡി ആർ എഫ് വളണ്ടിയർമാർ. ടി ഡി ആർ എഫ് വളണ്ടിയർമാരായ ഹരിപ്രസാദ് താനൂർ, കമറുദ്ദീൻ ചമ്രവട്ടം, ഷഫീഖ് തിരൂർ, അർഷാദ് താനൂർ, സുഹറ തിരൂർ, യൂനുസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. T V news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എ സി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.